Hi dear friends, welcome to chalkboard stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ആണ് ജന്തുജാലങ്ങൾ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ ഓൾറെഡി ക്ലാസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ New SCERT എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് SCERT class 5 എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്. അതിൽ നമ്മുടെ പുതിയതായിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൽ, പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ക്ലാസ്സുകളെല്ലാം അതിലാണ് ഞാൻ പ്ലേലിസ്റ്റ് ആക്കി വെച്ചിരിക്കുന്നത്. അതേപോലെ ക്ലാസ് 7 ഉണ്ട്, ക്ലാസ് 9, അത് മൂന്നിന്റെയും ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ഇതുവരെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്ത ചാപ്റ്റേഴ്സ് എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. SCERT എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റും ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ പഴയ പഴയ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ്സുകളും അതിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസിന്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഈ ക്ലാസ് എടുക്കുന്നത്. കാര്യം മോക്ക് ടെസ്റ്റ് അടുത്തത് ഓരോ ദിവസം ടോപ്പിക്കുകൾ, അപ്പോൾ എടുക്കാത്ത ചാപ്റ്റേഴ്സ് ഒക്കെ ഞാനിപ്പോൾ എടുത്തിടുകയാണ്. കാര്യം നമുക്ക് എന്താണ്, വരും ദിവസങ്ങൾ ഇതിന്റെ എല്ലാത്തിന്റെയും മോക്ക് ടെസ്റ്റ് നമുക്ക് വരുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ് നന്നായിട്ട് പഠിച്ച് നോട്ട്സ് ഒക്കെ എഴുതി വെക്കുക. ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ചാപ്റ്ററിന്റെയും നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാത്തിന്റെയും ഇപ്പൊ ഇതുവരെയുള്ള ചാപ്റ്റേഴ്സ് നമ്മളിപ്പോ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 ദിവസമായിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത ദിവസത്തെ ടോപ്പിക്കാണിത്, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ജന്തുജാലങ്ങൾ. എന്താണ് ജന്തുജാലങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളതെന്ന് ആദ്യം നോക്കാം അല്ലെ. അപ്പൊ എന്തൊക്കെയാണ് ജന്തുക്കള്? നമുക്കറിയാം നമ്മുടെ ചുറ്റും കുറേ ജീവികളുണ്ടല്ലേ. അപ്പൊ അതിനെയൊക്കെ പറ്റിയാണ് കണ്ട. ചില പ്രാണികളുടെ മുട്ട വിരിഞ്ഞാണ് എന്തുണ്ടാകുന്നത്? പുഴുക്കൾ ഉണ്ടാകുന്നത്. പുഴു, അത് നമ്മൾ ഏറ്റവും വലിയ എക്സാമ്പിൾ നമ്മൾ പറയാറുണ്ട്. നമ്മുടെ മാമ്പഴയില്ലേ, മാങ്ങ. ഈ മാങ്ങയുടെ ഉള്ളിൽ പണ്ടൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു എങ്ങനെയായി മാങ്ങയുടെ ഉള്ളിൽ ഇതിനു വേണ്ടി പുഴു വരുന്നത് എന്നുള്ളത്. കാര്യം എന്താണ്, ഈ മാങ്ങ ഇങ്ങനെ ഒരു സെറ്റ് ആയി കഴിയുമ്പോൾ തന്നെ അതിന്റെ മേളിൽ എന്ത് പറ്റും, ഒരു പ്രാണികൾ വന്ന് മുട്ടയിടും. ആ മുട്ട ഇതിന്റെ ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഇത് എന്താവുന്നത്, പുഴുക്കളാകുന്നത് ഈ മാങ്ങയുടെ ഉള്ളിൽ. അപ്പൊ എന്താണ്, പ്രാണികളുടെ മുട്ട വിരിഞ്ഞാണ് എന്തുണ്ടാകുന്നത്, പുഴു ഉണ്ടാകുന്നത്. മുട്ട വിരിഞ്ഞ് പുഴുവായി മാറുന്ന ജീവികൾക്ക് ഉദാഹരണമാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു പേരാണ് എന്താ, ആൻഡ് ലയൺ ലേസ് വിങ്സ് എന്ന് പറയുന്നത്. ഇത് എന്തിന്റെ ഇതാണ്, ഇതിന്റെ ലാർവയാണ് എന്ത്, കുഴിയാന. ഈ കുഴിയാനയെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഈ കുഴിയാന പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വീടിന്റെ സൈഡിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് നോക്കും. അപ്പൊ ഇങ്ങനെ ഒരു ചെറിയ, അല്ലെ, എല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫണല് പോലത്തെ ഒരു കുഴി കാണും. അവിടെ കുഴിച്ച് നമുക്ക് ഈ സാധനം കിട്ടും. അപ്പൊ അത് എന്തിന്റെ ലാർവയാണ്, ആൻഡ് ലയൺ ലേസ് വിങ്സ് എന്ന് പറയുന്ന പ്രാണിയുടെ ലാർവ മുട്ട വിരിഞ്ഞുണ്ടാകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കുഴിയാന. പിന്നീടാണ് അത് പ്യൂപ്പിയായി വീണ്ടും അത് ആ ഒരു ചെടി, ആ ഒരു പ്രാണിയായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് കുഴിയാന എന്ന് നോക്കിക്കേ. ആൻഡ് ലയൺ ലേസ് വിങ് എന്ന ഒരിനം ചിറകുള്ള പ്രാണിയുടെ ലാർവയാണ് കുഴിയാന. പൂഴിമണ്ണിൽ ഫണലിന്റെ ആകൃതിയിൽ കുഴിയുണ്ടാക്കി ഉറുമ്പ് പോലുള്ള ചെറു പ്രാണികളെ ഭക്ഷിച്ചാണ് ഇവ ജീവിക്കുന്നത്. ഉറുമ്പിനെ പിടിക്കുന്നത് കൊണ്ട് ഇംഗ്ലീഷിൽ ആൻഡ് ലയൺ എന്നാണ് കുഴിയാനകൾക്ക് പേര്. ഈ ലാർവ മൺതരികളും നേർത്ത നൂലും ഉപയോഗിച്ച് ഒരു കൂടുണ്ടാക്കി പ്യൂപ്പയായി മാറുന്നു. പ്യൂപ്പയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചാണ് എന്തുണ്ടാകുന്നത്, പ്രാണി. പണ്ടൊക്കെ ഉണ്ടാകും, നമ്മൾ ഈ ഉറുമ്പിനെ പിടിച്ചുകൊണ്ട് ഇതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കും. അപ്പൊ ഈ സാധനം ഇങ്ങനെ പതുക്കെ കയറി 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 വരും. ഓക്കെ, ഇനി എന്താണ് രൂപാന്തരണം അഥവാ മെറ്റാമോർഫിസം എന്ന് പറയുന്നത്? മെറ്റാമോർഫിസസ് എന്താണ്?
എന്താണ്? അതായത് ചില ജീവികൾ അവയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് മാതൃജീവിയോട് സാദൃശ്യമുണ്ടാവില്ല. ഈ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവ പല പല ഘട്ടങ്ങളിലൂടെയാണ് എന്തായിട്ട് മാറുന്നത്? ആ പറയുന്ന ജീവിയായിട്ട് മാറുന്നത്. ഈ മാറ്റത്തെ പറയുന്ന പേരാണെന്ത്? രൂപാന്തരണം അഥവാ മെറ്റാമോർഫോസിസ് എന്ന് പറയുന്നത്. മെറ്റാമോർഫോസിസ്. ഞാനിവിടെ നമ്മൾ പറഞ്ഞില്ലേ, ഈ ഒരു പ്രാണി ഇടുന്ന മുട്ടയാണിത്. ഈ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ഈ പ്രാണിയായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ജീവിയാണ്. ഓക്കെ, അതേപോലെ നമുക്കറിയാം ചിത്രശലഭത്തിന്റെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കളായിരിക്കും അല്ലെ? ആ പുഴുവാണ് പിന്നീട് പ്യൂപ്പിയായിട്ട് മാറി പിന്നീട് എന്താവുന്ന ചിത്രശലഭമാകുന്നത്. അപ്പൊ രൂപാന്തരണം അഥവാ മെറ്റാമോർഫോസിസ് എന്ന് പറയുന്നത് എന്താണ്? ഏത് ജീവിയാണോ ആ ജീവിയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞിന് ആ ജീവിയുടെ മാതൃജീവിയായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇപ്പൊ തവള നമുക്കറിയാം വാൽമാക്രി, അത് പക്ഷെ പിന്നീട് കുറെ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് അത് വീണ്ടും തവളയായിട്ട് മാറുന്നത്. അപ്പൊ ഈ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്താ? രൂപാന്തരണം എന്ന് പറയുന്നത്. ഓക്കെ, ഉണ്ടോ? ഇതാണ് പാറ്റ കുഞ്ഞുങ്ങൾ. പാറ്റയെ പോലെ തന്നെയാണോ? അല്ലാതെ ഇതാണ് കണ്ടാ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന നിംഫ് എന്ന് പറയുന്ന ഈ ഒരു സാധനമായിരിക്കും. അതാണ് വീണ്ടും എന്തായിട്ട് മാറുന്നത്? പാറ്റ, പൂർണ്ണ വളർച്ചയെത്തിയ പാറ്റയായിട്ട്. അപ്പൊ പാറ്റയുടെ മുട്ട എന്ത് ചെയ്യുന്നുണ്ട്? ഇതാണ് മുട്ട. ആ മുട്ട വിരിഞ്ഞുണ്ടാകുന്നതിന്റെ പേരാണ് എന്താ? നിംഫ്. എന്താണ് പാറ്റയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്നതിനെ വിളിക്കുന്ന പേരെന്താണ്? നിംഫ്. പഠിച്ചു വെക്കണേ, നിംഫാണ്. നിംഫ് എന്നാണ് ഇവയെ വിളിക്കുന്നത്. നിംഫ് വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി പൂർണ്ണ വളർച്ചയെത്തിയ ജീവിയായിട്ട് മാറുന്നു. ഇതിനിടെ പലതവണ അതിന്റെ പുറംചട്ട പൊഴിച്ചു കളയുന്നുണ്ട്. പ്രാണികളുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കൾ ഇലകളുടെയും മറ്റു സസ്യഭാഗങ്ങളും ആഹാരമാക്കുന്നു. അതിനാൽ ഇവ പലതും കൃഷിയെ ദോഷകരമായി ബാധിക്കാറുണ്ട്. ഇത്തരം പുഴുക്കളെയും കീടങ്ങളെയും അകറ്റാൻ കർഷകർ എന്ത് ചെയ്യുന്നുണ്ട്? പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. ഓക്കെ, കണ്ടാ ഇത് ഇടയിൽ എന്താണ്? ചെണ്ടുമല്ലി വളർത്തിയാൽ കീടബാധ കുറയ്ക്കാം. കാര്യം അതിന്റെയൊക്കെ ഒരു സ്മെല്ലാണ്. ഇതുപോലെ മറ്റെന്തെല്ലാം മാർഗങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് നമ്മൾ കീടങ്ങളെ തുരത്താനായിട്ട് നമുക്ക് കാർഷിക വിളയ്ക്ക്? തണ്ട് തുരപ്പൻ പുഴു അല്ലെ, അവ ഒരു ഉദാഹരണമാണ്. അതായത് കീടങ്ങളെയൊക്കെ ഇതായിട്ട് കാർഷിക വിളയ്ക്ക് ദോഷം ചെയ്യുന്ന കീടങ്ങളാണ് പറയുന്നത്. ദോഷം ചെയ്യുന്നതാണ് തണ്ട് തുരപ്പൻ പുഴു. അതേപോലെ പഴയീച്ച, പഴയീച്ചയ്ക്ക് എന്താണ് ഈ പറയുന്ന ചെടികൾക്കൊക്കെ ദോഷമുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് പറയാം ഇല ചുരുട്ടിപ്പുഴു, ചെല്ലി, കൊമ്പൻ ചെല്ലി, ചെല്ലി എന്നൊക്കെ പറയത്തില്ലേ, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കൊമ്പൻ ചെല്ലി, അതേപോലെ ഇല ചുരുട്ടിപ്പുഴു, ഇതൊക്കെ എന്താണ്? കീടങ്ങൾ നമ്മുടെ ചെടികൾക്ക് ദോഷം വരുന്നതാണ്. ഈ പറയുന്ന നമുക്കറിയാം ധാന്യങ്ങൾ സൂക്ഷിക്കുമ്പോൾ അല്പം സുഗന്ധവ്യഞ്ജനങ്ങളും അതിൻ്റെ ഉള്ളിൽ ഇടും. എന്ത് സംഭവിക്കും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ? അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കില്ല? ഈ പറയുന്ന കീടങ്ങളൊന്നും കയറി വരില്ല. ഓക്കെ, ഏലമുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പു, കറുവാപ്പട്ട, ഇതെല്ലാം എന്താണ്? സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ഓർത്തിരിക്കണേ. ഈ പറയുന്ന ഗ്രാമ്പുവിലെ ആ ഒരു സുഗന്ധവ്യഞ്ജനത്തിന്റെ ആ ഒരു രാസവസ്തുവിന്റെ പേരെന്ന് പറയുന്നത് യൂജനോൾ എന്നാണ്. യൂജനോൾ. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഗ്രാമ്പുവിലെ രാസവസ്തുവിന്റെ പേരെന്തെന്നുള്ളത് എന്താണ്? യൂജനോൾ. അതേപോലെ തന്നെ കുരുമുളകാണെങ്കിൽ അത് ക്യാപ്സൈസിൻ, ക്യാപ്സൈസിൻ എന്ന് പറയും. ഏലമാണെങ്കിൽ ആൽഫ ടെർപ്പിനോൾ എന്ന് പറയും. ഏലമാണെങ്കിൽ ആൽഫ ടെർപ്പിനോൾ എന്ന് പറയുവേ, ആൽഫ ടെർപ്പിനോൾ. കറുവാപ്പട്ടയിലെ എന്താണ്? സിനമൺ എന്നല്ലേ നമ്മൾ കറുവാപ്പട്ടയെ പറയുന്നത്. അപ്പൊ എന്താണ് സിനമാൽഡിഹൈഡ് എന്ന് പറയുന്നത്? സിനമാൽഡിഹൈഡ്, ഇതാണ് കറുവാപ്പട്ട എന്ന് പറയുന്നത്. അപ്പൊ ഗ്രാമ്പു ആണെങ്കിൽ എന്താണ്? ഗ്രാമ്പുവിലെ സുഗന്ധവ്യഞ്ജനത്തിന്റെ, ആ ഗ്രാമ്പു എന്ന് പറയുന്ന സുഗന്ധവ്യഞ്ജനത്തിലെ ഉള്ള രാസവസ്തുവാണ് യൂജനോൾ. ഇത് PYQ ആണ്. PSCയുടെ പല എക്സാംസുകളും ചോദിച്ചിട്ടുണ്ട്. ഇതെന്താണ്? അപ്പോൾ നമുക്ക് PYQ ആയിട്ട് നിങ്ങളപ്പം അന്ന് അറിഞ്ഞിരിക്കണേ. ഇനി കീടങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് അവയെ എന്താക്കുന്നത്? സുഗന്ധവ്യഞ്ജനമാക്കുന്ന ആ രാസവസ്തുക്കളുടെ പേരാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇനി നോക്കിക്കേ, പുഴുക്കൾ ഉപദ്രവകാരികൾ മാത്രമാണോ എന്ന്. ഞങ്ങളെ ആഹാരമാക്കുന്ന നിരവധി ജീവികളുണ്ട്. ഞങ്ങളില്ലെങ്കിൽ അവയ്ക്കും നിലനിൽപ്പില്ല. നമുക്കറിയാം എന്താണ് നമ്മുടെ ഫുഡ് ചെയിൻ അല്ലെ, ആഹാര ശൃംഖലാജാലം എന്നൊക്കെ പറയുന്നത് എന്താണ്? എല്ലാം തമ്മിൽ കണക്റ്റഡ് ആണ്. അതിന് തൊട്ട് മുന്നിലുള്ള സാധനം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത് കഴിഞ്ഞുള്ള വസ്തു എന്താകും? ഇല്ലാണ്ടായിട്ട് വരും. അതേപോലെ തന്നെയാണ് അങ്ങോട്ടങ്ങോട്ടേക്ക് പോകുന്നതനുസരിച്ച്. ഞങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രാണികൾ പല പൂക്കളിലും പരാഗണം നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് നമ്മുടെ ചിത്രശലഭം അല്ലെ. ആ ചിത്രശലഭത്തിന്റെ കാലുകളിൽ പറ്റിപ്പിടിച്ചിട്ടാണ് പല ചെടികളും എന്ത് നടത്തുന്നത്? പരാഗണം നടത്തുന്നത്. ചത്ത ജീവികളെയും ഭക്ഷണാവശിഷ്ടങ്ങളെയും തിന്ന് ഞങ്ങൾ പരിസരം വൃത്തിയാക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പുഴുക്കളുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇനി എന്താണ് നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആ ആവാസ വ്യവസ്ഥയുടെ സന്തുലനത്തിന് പുഴുക്കളുടെ പ്രാധാന്യം എന്താണ്? ചെറുപ്രാണികൾ ഭക്ഷണത്തിന് ലോകത്തിലെ, അത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തിലെ പല പ്രദേശങ്ങളിലെയും ജനങ്ങൾ പുൽച്ചാടി, പുഴു, വണ്ട്, തേള്, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കാറുണ്ട്. മാംസ്യം, ജീവകങ്ങൾ തുടങ്ങിയ പോഷകഘടകങ്ങളുടെ നല്ല സ്രോതസ്സാണ് ചെറുപ്രാണികൾ. കുറഞ്ഞ ചെലവിൽ മാംസ്യം ലഭിക്കുന്നതിനാൽ ഭക്ഷണത്തിനായി ഇവയെ വളർത്തുന്ന രീതിയും ചില പ്രദേശങ്ങളിലുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ ചാനലൊക്കെ കാണുമ്പോൾ, സഞ്ചാരമൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാം, ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന വണ്ടിനെയും ഈ പറയുന്ന പ്രാണികളെയും തേളിനെയൊക്കെ പൊരിച്ചും വറുത്തൊക്കെ തിന്നും. നമ്മൾ കപ്പലണ്ടി കൊറിക്കുന്ന പോലെയാണ് അവരൊക്കെ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സാധനങ്ങളൊക്കെ കുറച്ച് കഴിക്കുന്നത്. കാര്യം അവിടെ എന്താണ്, അതൊക്കെ ചീപ്പായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അവരിൽ എന്ത് കിട്ടുന്നുണ്ട്? മാംസ്യം, ജീവകങ്ങൾ ഭയങ്കര ഗുണമാണെന്നാണ് പറയുന്നത്. വർണ്ണച്ചിറകുള്ള പ്രാണികൾ. പ്രാണി കുടുംബത്തിലെ ഒരു വിഭാഗമാണ് ചിത്രശലഭങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന എത്ര ചിത്രശലഭങ്ങളെയാണ് എന്താ നമുക്ക് ഈ ഒരു പേരുകളാ ചോദിച്ചിരിക്കുന്നത് അല്ലെ? വരയൻ കടുവ, വിലാസിനി, പിന്നെന്താണ് നമ്മുടെ ഔദ്യോഗികമായിട്ട് എന്താണ് ബുദ്ധമയൂരി, നമ്മുടെ ഔദ്യോഗിക ചിത്രശലഭമല്ലേ കേരളത്തിന്റെ. പിന്നെ അതേപോലെ പേരുകൾ പറയാനാണെങ്കിൽ ചിത്രശലഭം, പിന്നെ എന്താണ് മഞ്ഞപ്പാപ്പാത്തി, ഇതീ കാണുന്നതിനെയാണ് മഞ്ഞപ്പാപ്പാത്തി എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഒത്തിരി നമ്മളിങ്ങനെ അതിന്റെ കയ്യിൽ, നമ്മളെ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ അതിലിങ്ങനെ ഒരു മഞ്ഞ കളർ നമ്മുടെ കയ്യിലും ആകുമായിരുന്നു മഞ്ഞപ്പാപ്പാത്തി. ഒക്കെ ഒത്തിരി പണ്ടൊക്കെ കാണുമായിരുന്നു, ഇപ്പൊ അതിനെയൊന്നും കാണാൻ കൂടിയില്ല. പിന്നെ എന്താണ് നാരകശലഭം, നാരകശലഭം ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ടേ. അടുത്ത അരളിശലഭം, ഇതൊക്കെ എന്താണ് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ ബുദ്ധമയൂരി. ഇതൊക്കെ എന്താണ്? നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്ന കോമൺ ആയിട്ട് കാണപ്പെടുന്ന ചിത്രശലഭങ്ങളാണ്. നോക്കിക്കേ, കൂടുതൽ ശലഭങ്ങളുടെ ചിത്രങ്ങളാണ് നമുക്ക് വേണ്ട. ചില ശലഭങ്ങൾ ചില പ്രത്യേക സസ്യങ്ങളിലാണ് മുട്ടയിടുന്നത്. ശലഭപ്പുഴുക്കളുടെ ഭക്ഷണം ഈ സസ്യത്തിന്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ടാണ് ഈ നാരകശലഭം, മരളിശലഭം, വെള്ളിലത്തോഴി, എരുക്കുതപ്പി എന്നൊക്കെ പറയുന്ന ചിലപ്പോൾ എന്തായിരിക്കും, ആ ചെടികളിലെ ആ എന്തെങ്കിലും ഒരു കീടത്തെ തിന്നുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ആ ചെടിയിൽ എന്തെങ്കിലും ആയിരിക്കും ഇത് ഭക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് പേരുകൾ വരുന്നത്. ശലഭങ്ങളുടെ നിലനിൽപ്പിന് തേൻ കുടിക്കാനുള്ള സസ്യങ്ങളും ലാർവയ്ക്ക് ഭക്ഷണത്തിനുള്ള സസ്യങ്ങളും വേണം. ഈ രണ്ടു തരം സസ്യങ്ങളുമുള്ള ഉദ്യാനമാണ് ശലഭോദ്യാനം എന്ന് പറയുന്നത്. നിങ്ങളുടെ വിദ്യാലയത്തിലും ഒരു ശലഭോദ്യാനം നിർമ്മിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതൊന്നും വേണ്ട, നമുക്കിവിടെ എന്ത് വേണം? ശലഭോദ്യാനം എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ശലഭങ്ങൾക്ക് തേൻ കുടിക്കാനുള്ള സാധനങ്ങളും വേണം, എന്ത് ചെയ്യണം, അവയുടെ ലാർവയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം കഴിക്കാനുള്ള ചെടികളോടെ വേണം. നെക്സ്റ്റ് പറയുന്നത് എന്താണ്? നിശാശലഭങ്ങൾ. എന്താണ്? രാത്രിയിൽ കാണപ്പെടുന്ന ശലഭങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിശാശലഭങ്ങൾ എന്ന് പറയുന്നത്. ചിത്രശലഭങ്ങളെ പോലെ ഇവയ്ക്ക് മിക്കതിനും വർണ്ണഭംഗിയൊന്നും ഉണ്ടാകാറില്ല. ചില നിശാശലഭങ്ങൾ തൂവൽ പോലുള്ള സ്പർശനികളാണുള്ളത്. ഒരുതരം നിശാശലഭത്തിന്റെ ലാർവയുണ്ടാക്കുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പട്ടുനൂൽ പുഴു. നെക്സ്റ്റ് ആണ് വെങ്കണ നീലി, ബ്ലൂ ടൈഗർ മോത്ത് എന്ന് പറയും. വെങ്കണ നീലി പകൽ നേരങ്ങളിൽ കാണപ്പെടുന്ന നീല നിറമുള്ള ശലഭമാണ് വെങ്കണ നീലി. പലപ്പോഴും ഇവയെ ചിത്രശലഭങ്ങളായി തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ പകൽ കാണുന്നതും നീല നിറവും ഒഴിച്ചാൽ ഇവയുടെ മറ്റ് സവിശേഷതകൾ എന്താണ്? നിശാശലഭങ്ങളുടേതാണ്. അതുകൊണ്ട് ഇവയെ നിശാശലഭ കുടുംബത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെങ്കണ മരത്തിന്റെ ഇലയിൽ മുട്ടയിടുന്നത് കൊണ്ടാണ് ഈ പേര് വരുന്നത്. അപ്പൊ ഇതെന്ത് വെങ്കണ നീലി എന്ന് പറയുന്നത് എന്താണ്? ഒരു നിശാശലഭമാണ്. ഓക്കെ, ചെറുജീവികളുടെ ആണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ദേ തുമ്പിയുണ്ട്, ഇവിടെ പേനുണ്ട്, അതേപോലെ തേളുണ്ട്, ഉറുമ്പുണ്ട്, അല്ലെ, എട്ടുകാലി, പഴുതാര, തേനീച്ച, എല്ലാ സാധനങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവയുടെയൊക്കെ ധർമ്മങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ചിറകുള്ള ഉറുമ്പുകൾ കണ്ടോ? പ്രത്യുൽപാദന ധർമ്മം നിർവഹിക്കുന്ന ആൺ പെൺ ഉറുമ്പുകൾ കൂട്ടിൽ നിന്ന് ചിറക് മുളച്ച് പുറത്തു വരുന്നു. ഇവ മറ്റൊരു കൂട്ടിലെ ആൺ പെൺ ഉറുമ്പുകളുമായി ഇണചേരുകയും പുതിയ കൂടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതാണ് ശരിക്കും ഉറുമ്പുകൾ ചെയ്യുന്നത്. ഉറുമ്പുകൾക്ക് എന്തിനാണ് ചിറക്? അതാണ് ഈ പറയുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് നെക്സ്റ്റ് മത്സ്യങ്ങളെ പറ്റിയാണ് കേട്ടോ. നമ്മുടെ ജലജീവിതത്തിനായി മത്സ്യങ്ങൾക്കുള്ള അനുകൂലങ്ങൾ നിങ്ങൾ പഠിച്ചതാണ്. എന്തെല്ലാമൊക്കെ ആയിരിക്കും മത്സ്യ? അതേപോലെ പറയുന്ന എന്താണ്? മുട്ട വിരിഞ്ഞാണ് മത്സ്യക്കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ നാട്ടിൽ മത്സ്യങ്ങൾ മുട്ടയിടുന്ന ഏതെല്ലാം മാസങ്ങളിലാണെന്ന്. കേരള തീരത്തിൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ ട്രോളിംഗ് നിരോധനം വരുന്നത് എന്തുകൊണ്ടാണ്? ആ സമയത്ത് ഇവരേക്ക് മുട്ടയിടുന്ന സമയമാണ്. ആ സമയത്ത് പോയി നമ്മൾ ഈ ചെടി മീനിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ സ്വാഭാവികമായിട്ടും ആ ചെടികൾ, ആ മീനുകൾ എന്താകും? ഇല്ലാണ്ടായിട്ട് വരും. ഓക്കെ, ഇനി നമുക്കതിൽ പഠിക്കേണ്ട ഒരു പേരാണ് ഊത്തക്കയറ്റം. എന്താണ് ഊത്തക്കയറ്റം എന്ന് പറയുന്നത്? ചാകര നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ചാകര എന്ന് പറയുന്നത് നമ്മുടെ അറബിക്കടലിന്റെ ഭാഗത്തൊക്കെ വരുന്ന ഈ കൂട്ടത്തോടെ മത്സ്യങ്ങൾ വരുന്നത്. അപ്പൊ എന്താണ് ഊത്തകയറ്റം എന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിൽ കാലവർഷം എത്തുന്നതോടെ പ്രജനനം നടത്തുന്നതിനായി മത്സ്യങ്ങൾ കൂട്ടമായിട്ട് കൈത്തോടുകള്, വയലുകള്, ചെറു തടാകങ്ങൾ, കായലുകൾ തുടങ്ങിയ ജലാശയങ്ങളിലേക്ക് നടത്തുന്ന യാത്രയെ പറയുന്ന പേരാണ് ഊത്തകയറ്റം. മുട്ടയിടുന്നതിനാൽ മത്സ്യങ്ങൾ ദേശാടനം നടത്തുന്ന ഈ സമയത്ത് അവയെ പിടിക്കുന്നത് മത്സ്യസമ്പത്ത് കുറയാനിടയാക്കും. ഈ സമയത്ത് മീൻപിടുത്തം നിയമവിരുദ്ധമാണ്. അതാണ് നമ്മുടെ ട്രോളിംഗ് എന്ന് പറയുന്നത്, ട്രോളിംഗ്. ഓക്കെ, ഇനി എന്താണ് അടുത്തത്? ഉഭയജീവികളെ പറ്റിയാണ് പറയുന്നത്. ഉഭയജീവികൾ കണ്ടോ, ഇതാണ് നമ്മുടെ തവള. തവള എന്ത് ചെയ്യുന്നുണ്ട്? മുട്ടയിടും. അത് ആദ്യം ഇങ്ങനെയാകും, പിന്നെ അത് ഇങ്ങനെയാകും, പിന്നെ അങ്ങനെയാണ് അവസാനമാണ് എന്ത് വീണ്ടും തവളയായിട്ട് മാറുന്നത്. അതിനെയാണ് നമ്മൾ വാൽമാക്രി എന്ന് പറയില്ലേ? അതായത് കണ്ടോ, മാറ്റങ്ങൾ വന്നാണ് വാൽമാക്രി പൂർണ്ണ വളർച്ചയെത്തിയ തവളയായിട്ട് മാറുന്നത്. അപ്പൊ തവളയുടെ നോക്കാം. ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടം പൂർണ്ണമായും ജലത്തിലാണ്. വളർച്ചയെത്തിയ ഞങ്ങൾ കരയിലും വെള്ളത്തിലുമായിട്ട് ജീവിക്കുന്നു. ഞങ്ങളെ ഉഭയജീവികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ എന്താണ്? ജലത്തിലും കരയിലും ജീവിക്കുന്ന നട്ടെല്ലുള്ള ജീവികളെയാണ് ഉഭയജീവികൾ എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ താഴെ തന്നിരിക്കുന്നവയിൽ ഉഭയജീവികളുടെ സവിശേഷതകൾ എന്തെല്ലാം? എന്താണ്? അവർ കരയിലും വെള്ളത്തിലുമായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ എന്താണ് പറയുന്നത്? നട്ടെല്ലുള്ള ജീവികളാണ്. അതൊക്കെ നമുക്ക് ഇതായിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. കണ്ടോ, ജീവിതത്തിന്റെ ആദ്യഘട്ടം എന്താണ്? പൂർണ്ണമായും ജലത്തിലാണ്. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എന്താണ് ഉഭയജീവികൾ എന്ന് പറഞ്ഞാൽ ജലത്തിലും കരയിലും ജീവിക്കുന്ന നട്ടെല്ലുള്ള ജീവികളെ പറയുന്നതാണ് ഉഭയജീവികൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നതാണ് സിസിലിയനുകൾ. എന്താണ് സിസിലിയനുകൾ എന്ന് പറഞ്ഞാൽ? കേരളത്തിൽ കണ്ടുവരുന്ന മറ്റൊരു ഉഭയജീവി വിഭാഗമാണ് സിസിലിയനുകൾ. പ്രാദേശികമായി ഇവ കുരുടികൾ എന്നും അറിയപ്പെടുന്നു. കണ്ണുകൾ സുതാര്യമായ ത്വക്കുകൊണ്ട് മൂടിയിരിക്കും. പലപ്പോഴും ഇവയെ പാമ്പുകളായി തെറ്റിദ്ധരിക്കാറുണ്ട്. കുറെ ആയിട്ട് നമ്മുടെ മഴയുടെ സമയത്തൊക്കെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഈ ഒരു സാധനം കാണുമായിരുന്നു. പക്ഷെ അത് എന്താണ്, നമുക്ക് ഞാഞ്ഞൂളില്ലേ, ഞാഞ്ഞൂളല്ലാന്ന് നമുക്കറിയാം. ഞാഞ്ഞൂളെന്ന് പറഞ്ഞാൽ മണ്ണിര, മണ്ണിര അല്ലാന്ന് നമുക്കറിയാം. പക്ഷെ എന്താണ്, പാമ്പുമല്ല. ശരിക്കും കാണുമ്പോൾ നമുക്കൊരുമാതിരി പേടിയാവും, ഭയങ്കര നീളമായിരിക്കും. ഇതിന്റെ പേര് ഞാനിന്ന് ക്ലാസ് എടുക്കുമ്പോഴാണ് ഇതിന്റെ പേര് കാണുന്നത്. എന്താണ്? സിസിലിയനുകൾ. ഓക്കെ, നെക്സ്റ്റ് പറയാണ് ഉരഗങ്ങൾ. എന്താണ് ഉരഗങ്ങൾ? ഞങ്ങളെല്ലാം മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നവരാണ്. അപ്പൊ ഉരഗങ്ങളുടെ പ്രത്യേകത എന്താണ്? മുട്ടയിട്ട് സന്താനോൽപാദനം നടത്തുന്നു. അവ എന്തായിരിക്കും? എവിടെയായിരിക്കും? കരയിലായിരിക്കും കേട്ടോ ഇവ മുട്ടയിടുന്നത്. നമുക്കറിയില്ലേ, ആമയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ കയറി കടലില് തീരത്തൊക്കെ വന്നിട്ട് മുട്ടയിട്ടിട്ട് പോകും. ഓക്കെ, പിന്നെ എന്താണ്? ഇവ ശീതരക്തജീവികളാണ്. പ്രത്യേകതകളാണ് ട്ടാ, പഠിച്ചു വെക്കണേ. ശീതരക്തജീവികളാണ്. പിന്നെ എന്താണ്? ശ്വാസകോശം ഉപയോഗിച്ച് ശ്വസിക്കുന്നവയാണ്. ശ്വാസകോശം ഉപയോഗിച്ച് ശ്വസിക്കുന്നവയാണ്. അതേപോലെ ചർമ്മം കട്ടിയുള്ളതാണ്, നട്ടെല്ലുള്ളതാണ് ഈ പറയുന്ന ഉരഗങ്ങളുടെ പ്രത്യേകത. ഉരഗങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? റെപ്റ്റൈൽസ്. നെക്സ്റ്റ് എന്താണ്? പാമ്പുകൾ. ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കുറെ പാമ്പുകളുണ്ട് അല്ലെ? അണലിയുണ്ട്, എന്താണ് ഇവിടെ പാമ്പുകളുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. അണലിയുണ്ട്, മൂർഖൻ പറയാം നമുക്ക്, അതേപോലെ രാജവെമ്പാല അല്ലെ, ശംഖുവരയൻ എന്നൊക്കെ പറഞ്ഞ് പാമ്പുകൾ ഇഷ്ടം പോലെയുണ്ട്. അതിലെന്തുണ്ട്? വിഷമുള്ളതുമുണ്ട്, വിഷമില്ലാത്തതുമുണ്ട്. ഈ വിഷമില്ലാത്ത പാമ്പുകൾ എന്ന് പറയുന്നത് ചേര, അതേപോലെ നീർക്കോലിക്കൊന്നും എന്താണ് വിഷമില്ല. അതേപോലെ നമ്മുടെ മലമ്പാമ്പ്, മലമ്പാമ്പിനും എന്തില്ല? വിഷമില്ല കേട്ടോ. ഇനി വിഷപ്പാമ്പുകൾ, ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്കാണെങ്കിൽ പോലും ഇതെന്താണ് നല്ലൊരു ടോപ്പിക്കാണ്. കാര്യം നമുക്കിപ്പോ നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാമ്പ് കടിച്ചു, നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്നു, എന്ത് പാമ്പാന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പാടില്ല എന്ത് പാമ്പാണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്. കാര്യം ഈ വിഷമുള്ള ഈ പാമ്പുകൾക്ക് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ അറിഞ്ഞിപ്പോ ഒരാളെ പാമ്പ് കടിച്ച് നമ്മൾ ആ പാമ്പിനെ കണ്ടു, നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റണം അത് ഇന്ന പാമ്പാണെന്ന്. കാര്യം ഏറ്റവും പാമ്പ് കടിയേറ്റ ആളുടെ ഏറ്റവും ചികിത്സയ്ക്ക് ഏറ്റവും അത്യാവശ്യ ഒരു കാര്യമാണ് എന്ത് പാമ്പാണ്, എങ്കിലേ അവർക്ക് അതിനനുസരിച്ചുള്ള ആന്റിവെനം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നോക്കിക്കേ, മൂർഖന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന്. വികസിപ്പിക്കാവുന്ന പത്തിയുണ്ട്. അതിന്റെ പിൻഭാഗത്ത് പരസ്പര ബന്ധിതമായ രണ്ട് വളയങ്ങളും കഴുത്തിന് താഴെയായി കുറുകെയായി വീതിയുള്ള രണ്ട് വളയങ്ങളും കാണും. ഇതാണ് മൂർഖൻ എന്ന് പറഞ്ഞാൽ. ഒരു പാമ്പിനെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം ഏതാ എന്ത് പാമ്പാണ്, മൂർഖനാണോ ചേരയാണോ അണലിയാണോ എന്നൊക്കെ നമുക്കറിയണം. രാജവെമ്പാല നോക്കിക്കേ, പത്തിയിൽ തെളിഞ്ഞു കാണുന്ന കണ്ട വീതിരിച്ചിട്ട പോലത്തെ അടയാളം കണ്ട, ഇങ്ങനെ ഇങ്ങനെ 5 മീറ്റർ വരെ നീളമുണ്ട്. ശരീരത്തിന്റെ മുൻഭാഗത്തെ വളയങ്ങൾ വാലിന് നല്ല കറുപ്പായിരിക്കും. അങ്ങനെയുള്ള പാമ്പ് എന്താണ്? രാജവെമ്പാലയാണ്. അതൊരു വിഷപ്പാമ്പാണ്. നെക്സ്റ്റ് ശംഖുവരയൻ അഥവാ വെള്ളിക്കെട്ടൻ, വെള്ളിക്കെട്ടൻ എന്നൊക്കെ കോമൺ ആയിട്ട് പറയുന്നതാണ്. ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വെള്ള വരകൾ കാണും, കറുത്തിരണ്ടതായിരിക്കും. അതിനെന്താണ്? വെള്ളി കെട്ട് കെട്ട് പോലെ വരകൾ കാണപ്പെടും. നെക്സ്റ്റ് അണലി അഥവാ ചേനത്തണ്ടൻ എന്ന് പറയും. ത്രികോണാകൃതിയിലുള്ള വലിയ തലയായിരിക്കും, ശരീരത്തിൽ ചങ്ങല പോലെയുള്ള പുള്ളികൾ കാണപ്പെടും. ഇതാണ് അണലി. നെക്സ്റ്റ് കടൽപ്പാമ്പ്, വലകടിയൻ. എന്താണ്? വാൽ പരന്നതും തുഴയുടെ ആകൃതിയിലുമാണ്. പുറത്ത് വൃത്താകൃതിയിലുള്ള ഇരുണ്ട വളയങ്ങൾ കാണപ്പെടുന്നു. ഇതാണ് എന്ത് പറയുന്നത്? കടൽപ്പാമ്പ് എന്ന് പറയുന്നത്. കണ്ടാ, കൂടുതൽ പാമ്പും എന്താണ്? വിഷം ഇല്ലാത്തവയാണ്. ആകെ അഞ്ചിനം പാമ്പുകൾക്ക് ഈ പറയുന്ന കേരളത്തിൽ കാണുന്നതിൽ ഈ അഞ്ചിനം പാമ്പുകൾക്കേ വിഷമുള്ളൂ എന്നാ പറയുന്നത്. ഇനി ഒരു പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ആദ്യമേ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്? ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതാണ് കടിയേറ്റ ഭാഗത്തെ മുറിവുണ്ടാക്കുകയോ വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. കണ്ടോ, ചെയ്യരുത്. പണ്ടെന്ത് നേരത്തെയൊക്കെ പറയുമായിരുന്നു, ഇങ്ങനെ പാമ്പ് കടിയേക്കുമ്പോൾ അവിടെ അതിന്റെ പുറം ബ്ലേഡ് കൊണ്ട് അങ്ങ് മുറിച്ചു വെക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുതെന്നാ പറയുന്നത്. കടിയേറ്റ ആളെ പരിഭ്രമിപ്പിക്കരുത്, സമാധാനമായിട്ട് ശാന്തത പാലിക്കാൻ സഹായിക്കണം. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ പരിഭ്രമിപ്പിക്കരുതെന്ന് പറയുന്നത്? നമുക്ക് ടെൻഷൻ കൂടുമ്പോഴേക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഭയങ്കരമായിട്ട് കൂടും അല്ലെ? കൂടുമ്പോൾ എന്താ, ഈ വിഷം പെട്ടെന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പേടിക്കരുതെന്നൊക്കെ പറയുന്നത്. ഉടനെ ആശുപത്രിയിൽ എത്തിക്കണം. നെക്സ്റ്റ് പറയുന്നത് തൂവൽ കുപ്പായക്കാർ. പക്ഷികളെ പറ്റിയാണ് പറയാനുള്ളത്. പക്ഷികളുടെ പ്രത്യേകതകളൊക്കെ പറ്റിയാണ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ പറയാനുള്ളത്. അതിൽ നമുക്ക് കാര്യമായിട്ട് അവിടെ പഠിക്കാനായിട്ടൊന്നുമില്ല. ഇനി എന്താണ് അത് നമുക്കറിയാം, തൂവലുണ്ട്, ചിറകുണ്ട്, പിന്നെന്താണ് മുട്ടയിടുന്നുണ്ട് പക്ഷികള്. അതേപോലെ തന്നെ എന്താണ് അസ്ഥികൾ വായു അറകൾ കാണപ്പെടുന്നുണ്ട്. ഈ അസ്ഥികൾ വായു അറകൾ ഉള്ളതിനാൽ ഇവയെ ന്യൂമാറ്റിക് അസ്ഥികൾ എന്ന് പറയുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി.
നെക്സ്റ്റ് സസ്തനികളാണ്. എന്താണ് സസ്തനികൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളെയാണ് സസ്തനികൾ എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തണം. ഓക്കെ, അങ്ങനെയുള്ളവയാണ് സസ്തനികൾ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾസ് ആണ് നമുക്ക് പറയാവുന്ന എന്തൊക്കെയാണ്? തിമിംഗലമുണ്ട്, ഡോൾഫിൻ ഉണ്ട്, വവ്വാലുണ്ട്. ഇതൊക്കെ എന്താണ്? ഈ പറയുന്ന സസ്തനികൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പൊ എന്തൊക്കെയാണ്? മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നീ വിഭാഗങ്ങളിലെ ജീവികൾക്കെല്ലാം എന്തുണ്ട്? നട്ടെല്ലുണ്ട്, നട്ടെല്ലുണ്ട്. ഇനി എന്താണ് അന്യം നിൽക്കുന്ന ജീവികൾ? നമുക്കറിയാം വംശനാശ ഭീഷണി നേരിടുന്ന എന്തുകൊണ്ടായിരിക്കാം നമുക്ക് മെയിൻ ആയിട്ട് വംശനാശ ഭീഷണി എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മനുഷ്യന്റെ കൈകടത്തലായിരുന്നു അല്ലെ? ഭൂമിയിൽ മുമ്പുണ്ടായിരുന്ന പല ജീവികളും പല കാരണങ്ങൾ കൊണ്ടും ഇല്ലാതായിട്ടുണ്ട്. അതിശൈത്യം, വരൾച്ച, ഉൽക്കാപതനം, രോഗവ്യാപനം, അഗ്നിപർവ്വത സ്ഫോടനം തുടങ്ങിയ കാരണങ്ങളാൽ മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ളവയല്ല. എന്നാൽ ജീവികളുടെ വംശനാശത്തിൽ പ്രധാനമായിട്ട് കാരണം എന്ന് പറയുന്ന മനുഷ്യനാണ്. മനുഷ്യന്റെ എന്തെല്ലാം പ്രവർത്തനങ്ങളായിരിക്കും അല്ലെ? മനുഷ്യൻ പലതിനെ എന്താണ് വേട്ടയാടി പിടിക്കുന്നതൊക്കെ എന്താണ് ഈ പറയുന്ന വംശനാശ ഭീഷണിക്ക് അവയ്ക്ക് ഇല്ലാണ്ടായി പോകുന്നുണ്ട്. കണ്ട കടുവാച്ചെലന്തി, മണവാട്ടിത്തവള, ഈനാമ്പേച്ചി, ഇതൊക്കെ എന്താണ് വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ജീവികളാണ്. മണവാട്ടിത്തവള പഠിച്ചു വെക്കണേ ഈ പേരൊക്കെ, കടുവാച്ചിലന്തി, ഈനാമ്പേച്ചി. ഇനി ജീവികളും അന്ധവിശ്വാസങ്ങളും. അതായത് നമുക്കറിയാം കുറെ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് കുറെ ജീവികൾ നമുക്ക് ഇല്ലാണ്ടായി പോകുന്നുണ്ട്. പക്ഷേ അതേപോലെ തന്നെ കുറെ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് എന്താണ് ഈ ജീവികൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്കറിയാം സാമ്പത്തിക ചൂഷണം, ജീവികളുടെ വംശനാശമൊക്കെ കൊണ്ട് എന്താണ് ഈ പറയുന്ന ഈ വെള്ളിമുങ്ങനെയൊക്കെ പിടിച്ചോണ്ട് പോകും, നല്ല കാശ് കിട്ടുമെന്ന് പറയും. അതേപോലെ ഇരുതലമൂരി, നക്ഷത്രയാമേനെയൊക്കെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കിട്ടുമെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, അവയൊക്കെ പിടിച്ചുകൊണ്ട് പോകും. അതേപോലെ ഈ സർപ്പങ്ങളെന്നൊക്കെ പറയുന്നത് എന്താണ് ഇപ്പോഴും പല സ്ഥലങ്ങളിലും, ഇപ്പോഴും നല്ല ശരിക്കും പണ്ട് കാലങ്ങളിൽ കാവുകളൊക്കെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ജീവികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ ഒരു മിത്താണ് നമ്മൾ പറയണം, അതിൻ്റെ ഉള്ളിൽ സർപ്പങ്ങളുണ്ട്, അവിടെ ഉള്ളിൽ കയറാൻ പാടില്ല. ആ ഒരു മിത്ത് ഉള്ളത് കൊണ്ട് എന്താ സ്വാഭാവികമായിട്ടും അതൊക്കെ നമ്മുടെ പ്രകൃതിയുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടി പണ്ടുള്ള ആൾക്കാരെ ഉണ്ടാക്കിയെടുത്തായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താണ്, ഇപ്പൊ ഈ പറയുന്ന കാവുകളൊന്നുമില്ല. എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഈ സർപ്പങ്ങളെയൊക്കെ പിടിച്ച് ഓരോ ഇതിലാക്കി വെച്ച് കാണുന്നുള്ള ഒരു കൺസെപ്റ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, കാവുകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ എന്താണ് ജീവികളെ പറ്റി പറഞ്ഞു, സസ്തനികളുണ്ട്, ഉഭയജീവികളുണ്ട്, പക്ഷികളുണ്ട്, ഉരഗങ്ങളുണ്ട്. അതേപോലെ നമ്മൾ എക്സ്ട്രാ പഠിച്ചു വന്നുകൊണ്ട് സിസിലിനിയം അല്ലെ. ഇതെല്ലാം എന്തൊക്കെയാണെന്നും ഏതൊക്കെയാണെന്നുമാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ചാപ്റ്റർ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത ചാപ്റ്ററുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.